ഹായ്, എല്ലാവർക്കും Rekha's Kitchen World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബ്രാലി മുളകിട്ടതാണ് കേട്ടാ. അപ്പൊ ചില സ്ഥലത്ത് വരാല്, അപ്പൊ നമ്മൾ തൃശ്ശൂർ ബ്രാലി എന്നല്ല പറയാ.
ബ്രാലി.
അപ്പൊ ഇതിന്ന് ഞങ്ങള് കണിമംഗലം പാടത്ത് കണ്ടപ്പോ ജീവനോടെ കണ്ടപ്പോ ഞങ്ങള് മേടിച്ച് അതിനെ കൊന്ന് കൊല്ലണ കണ്ടപ്പോ പാവം തോന്നി. എന്നാലും നമുക്ക് കൂട്ടാൻ വെക്കാനല്ലേ എന്ന് വെച്ചിട്ട് നമ്മളത് മേടിച്ചത് കഷ്ണൊക്കെ ആക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമുക്ക് വീഡിയോക്ക് പോകാം. അതെ, ബ്രാല് നമ്മൾ മേടിച്ചേക്കുന്നത് 2 കിലോനാണ് മേടിച്ചത്. 2 കിലോ അല്ലേ? അത് 1.5 കിലോനാ? 1.5 കിലോ.
ഒന്നര, ഒന്നര.
1.5 കിലോ ബ്രാലാണ്. അതിൽ ഞാൻ കുറച്ചെടുത്തിട്ട് വറക്കാൻ വേണ്ടി മാറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ളത് ഇതേപോലെ ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയുകയും ചെയ്തു അവരോട്, എനിക്ക് പട്ടണ ഇതേപോലത്തെ കഷ്ണമായിട്ട് വേണമെന്ന്. അപ്പോൾ അതെടുത്തത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വേറെ സാധനങ്ങൾ, 4 കുടപ്പുളിയാണ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, ചീന്തി ചെറിയ ചെറിയ പീസാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ 4 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ചൊരു 10-15 ചുവന്നുള്ളി നന്നാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. 2 തണ്ട് കറിവേപ്പില, കറിവേപ്പില നമ്മുടെ വീട്ടിലത്തെയാണ്, ബാക്കി എല്ലാതും മേടിച്ചതാണ്. പിന്നെ 5 പച്ചമുളക്, പിന്നെ ഒരു വലിയൊരു കഷ്ണം ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു പാത്രം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് മല്ലിപ്പൊടി 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1.5 ടീസ്പൂൺ സാധാ മുളക് പൊടി, എരിവിനാണ് കേട്ടോ.
എനിക്ക് കാശ്മീരി ചേർക്കും.
പിന്നെ കാശ്മീരി ചേർക്കും, അത് കളറിനും പിന്നെ ഒരു കൊഴുപ്പിനും. അത് നമ്മൾ 2 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കും. 1, 2. ഈ ടീസ്പൂൺ എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ കുറേ വീഡിയോകളൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്, എൻ്റെ അളവാണ് ഈ ടീസ്പൂൺ. അപ്പോൾ ഓരോരുത്തരുടെ വീട്ടിൽ ടീസ്പൂണിൻ്റെ അളവിന് വ്യത്യാസങ്ങൾ വരും.
പലർക്കും പല അളവായിരിക്കും.
അപ്പം ഇപ്പോൾ എനിക്ക് കറക്റ്റാണ് ഈ അളവ്. അപ്പോൾ ഇതാണ് ഇത്ര സാധനങ്ങൾ നമ്മൾ ഇട്ട് ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം, അതായത് ഇപ്പം ഞാനൊരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആ ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് കുഴച്ച് കൊടുക്കാം കേട്ടോ. ഇതേപോലെ നമ്മളിത് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് എല്ലാ പൊടികളുടെയും കട്ട കളഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിൽ കാണുമ്പോൾ കളറ് കുറവ് തോന്നും, പക്ഷെ നല്ല കളറുണ്ട് കേട്ടോ മുളക് പൊടിക്ക്. കറി വെക്കാനേ ചെറിയ ഉരുളിച്ചട്ടിയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ടാളും തന്നെയുള്ള കാരണം നമുക്ക് ഇത്ര ചെറിയൊരു പാത്രം വേണ്ടോ. നമ്മുടെ കയ്യിലുള്ള മൺചട്ടി ഭയങ്കര വലിപ്പമാണ്. അപ്പോൾ അത് കുറച്ചധികം വെള്ളം വേണം, പിന്നെ അത് ചൂടായി വരാനും കുറച്ച് സമയം എടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ചെറിയ ചട്ടിയിൽ വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചട്ടിയൊക്കെ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ വെച്ച് കൊടുക്കാം. ഇത്രയൊക്കെയാണ് നമ്മളതിൽ വെളിച്ചെണ്ണ വെച്ചേക്കണത്. നല്ലപോലെ വെളിച്ചെണ്ണ നമുക്ക് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇതേ 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതെ, ഉലുവയ്ക്ക് ഇതേ പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്, ഇതേ കളർ മാറിയിട്ടുണ്ട് ഉലുവയുടെ. അപ്പോൾ അതിലേക്ക് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഞ്ചി വേണമെങ്കിൽ ചതച്ചിട്ടിടാം, അതല്ലെങ്കിൽ നീളൻ അരിഞ്ഞിടാം, എങ്ങനെ വേണമെങ്കിലും അതൊക്കെ ഓരോരുത്തരെ സൗകര്യപ്രദമായിട്ട് ഇഷ്ടത്തിനനുസരിച്ചിടാം. പിന്നെ അതേ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്, വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഉള്ളി ലാസ്റ്റിലടാ?
ലാസ്റ്റല്ല, നമ്മളിതിന്റെ ഇടയിൽ തന്നെ ഇടും. അപ്പൊ ഇതൊന്ന് വെറുതെ ഒന്ന് വാടി വരുമ്പോ ആ ഇഞ്ചിയും പച്ചമുളകൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്.
അത് ഇടുള്ളൂ.
അപ്പൊ അതിലേക്ക് നമുക്ക് ദേ ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ചുവന്നുള്ളിയിലൊപ്പം നമ്മൾ ഇതേ വേപ്പിന്റെ അലും കൂടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് നല്ല പോലെ ചുവന്ന കളർ വരണം. അത് വരക്ക് നമുക്ക് അതിങ്ങനെ കരിയാണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ അതേ കുറച്ച് നമ്മളതേ കല്ലുപ്പ് എടുത്തിട്ടുണ്ട്. അത് പെട്ടെന്ന് ഉള്ളി വാടാനൊക്കെ നല്ലതാണ് ഉപ്പ്. അത് ഉപ്പ് നിങ്ങൾക്ക് പൊടിപ്പായാലും എങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാം. അതായത് നമ്മുടെ ഉള്ളിയും ഒക്കെ വാടിട്ടാ ഒരുവിധമായിട്ടുണ്ട്. പച്ചമുളകൊക്കെ ദേ നന്നായി വാടി നല്ല മണം വരുന്നുണ്ട്. വാടുമ്പോ ഒരു പ്രത്യേക ഒരു മണല്ലേ?
നല്ല മണമുണ്ട്.
അപ്പൊ അതൊക്കെ ദേ ഇതേപോലെ തന്നെ ഞാൻ എപ്പോഴും ഇളക്കി കൊടുത്തു. കാരണം കരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ ആ കൂട്ടാന്റെ ടേസ്റ്റ് മാറും.
പ്രത്യേകിച്ച് സ്റ്റീലിന്റെ പാത്രം പെട്ടെന്ന്
അല്ല, മൺചട്ടിയിൽ നമ്മൾ ഇളക്കി കൊടുക്കണം ഇടയ്ക്കൊക്കെ. അപ്പോഴാണ് അല്ലെങ്കിൽ കരിഞ്ഞു പിടിക്കും. അപ്പോൾ ഉള്ളിയെല്ലാതും നന്നായി നന്നായി വാടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ കലക്കി വെച്ച മുളക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതേ മുളക് പൊടിയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കലക്കി വെച്ചത്. അതിന്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരയ്ക്ക് നമുക്കൊന്ന് ഇളക്കി ഇതുപോലെ തന്നെ കൊടുക്കാം കേട്ടോ. മുളക് പൊടിയിലേക്ക് നല്ല പോലെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതേ കുടപ്പുളി ഇട്ട് കൊടുക്കാം. കുടപ്പുളി നമ്മൾ വെള്ളം അടക്കാണ് ഇട്ട് കൊടുക്കണം കേട്ടോ. അതായത് കുടപ്പുളിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതിൽ പിന്നെ നമ്മൾ നേരത്തെ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൽ കുറച്ചും കൂടി ഉപ്പിന്റെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് ഇത് തിളച്ചതിന് ശേഷം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കുടപ്പുളിയൊക്കെ ഒഴിച്ചതൊക്കെ തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി മീൻകറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പൊ ഇത്രയാണ് ഞാൻ ഈ വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തേക്കുന്നത്. കാരണം ഇത് നന്നായി തിളച്ചിട്ട് വേണം നമുക്ക് മീൻ കഷ്ണമൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പൊ അത് വരയ്ക്ക് നമുക്കൊന്ന് മൂടി വെക്കാം കേട്ടോ. അപ്പൊ അതേ നമ്മുടെ മീനിന്റെ മുളകൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ. മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ട് നമ്മൾ തീ നന്നായി തീ ഒരു മീഡിയം ലെവലിൽ വേണം ഇത് വേവിക്കാനായിട്ട്. അതായത് നമ്മുടെ മീൻ കഷ്ണങ്ങളൊക്കെ നമ്മൾ എല്ലാതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവിന്റെ തിരി ഒന്ന് കുറച്ച് കൂട്ടി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് വേവിക്കാം.
നമ്മുടെ കറിയൊക്കെ നമുക്കൊന്ന് തുറന്നു നോക്കാം കേട്ടോ. നല്ല പോലെ തിളച്ചിട്ടുണ്ട്. അപ്പൊ ഈ സമയത്ത് ഞാൻ നേരത്തെ ഉപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാം. അതെ, അതിൽ ഉപ്പൊക്കെയും പാകത്തിന് ഉണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ഇട്ട ഉപ്പ് കറക്റ്റായിരുന്നു. അപ്പൊ ഇവിടെ ഒന്നാമത് ഞങ്ങളുടെ അളവിനനുസരിച്ചുള്ള ഉപ്പാണ്. അത് കൂട്ടിയും കുറച്ചും മറ്റുള്ളവർ വെക്കുമ്പോൾ ഇടണം. അപ്പൊ എന്തുകൊണ്ടാണ് കുറച്ച് ഉപ്പിടണേന്നൊന്നും ചോദിക്കരുത്. ഞങ്ങളുടെ അളവിലുള്ള ഉപ്പും അതുപോലെ പൊടികളൊക്കെ നമ്മുടെ അളവിലാണ് ഇട്ടേക്കണത്. അപ്പൊ ഇതിന്റെ ചാറ് കുറച്ചും കൂടി ഒന്ന് വറ്റണം കേട്ടോ നമുക്ക്. അപ്പൊ നമ്മുടെ കറിയിലൊക്കെ ചാറൊക്കെ വറ്റിയിട്ടുണ്ട്. കുറച്ച് ഞാൻ കറിവേപ്പിലും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ തണ്ടടക്കാണ് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ഇതിൽ നമ്മൾക്ക് തണ്ടെടുക്കുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേപ്പിന്റെ ഇല നമ്മുടെ വീട്ടിലേക്കാണ്, വിഷമിക്കാത്ത വേപ്പിന്റെ ഇലയാണ്. അപ്പോൾ എൻ്റെ കൂടെ ബ്രാലി കറി, അതായത് വരാൽക്കറി, മുളകിട്ട വരാൽക്കറി ഇവിടെ ആ പിന്നെ വരാൽ റെഡി ആയിട്ടുണ്ട്.
തൃശ്ശൂർക്കാരുടെ ബ്രാലി, മറ്റുള്ള സ്ഥലങ്ങളിൽ വരാൽ.
ഉള്ള വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അടിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ഓൾ എന്നുള്ള ബട്ടൺ കൂടെ അടിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെയും ബൈ ബൈ.